വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യ.
ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ഈ ഒരു വർഷം അവസാനിക്കാറായി അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു വർഷം എന്ന് പറയുന്നത്? പി എസ് സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അവസരങ്ങൾ തന്ന ഒരു വർഷം കൂടിയാണിത്. പി എസ് സിയുടേതായിട്ടുള്ള നടപടികളെല്ലാം തന്നെ കുറേയേറെ ഫാസ്റ്റ് ആക്കിയ ഒരു വർഷം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾക്കായിട്ട് എൽ ഡി സി, അതുപോലെ തന്നെ university L G S ആദ്യമായി വിളിക്കുന്ന ഒരു പോസ്റ്റാണ് അല്ലെ? ആ ഒരു പരീക്ഷ, അതിന്റെ പ്രിലിംസ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, മെയിൻ എക്സാമിന്റെ ഡേറ്റ് വന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ തന്നെ നമ്മൾ കാത്തിരുന്ന ഒരു മൂന്ന് വർഷം നാല് വർഷത്തോളമായി കാത്തിരുന്ന L P S C U P S C notification വരുമെന്നും പറഞ്ഞു. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ കൈ നിറയെ തന്ന ഒരു ഡിസംബർ മാസമാണിത്. പക്ഷേ അവസരങ്ങൾ ഒരുപാട് നിങ്ങളുടെ കയ്യിൽ കിട്ടി, അത് എത്രത്തോളം നിങ്ങൾ വിനിയോഗിച്ചു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം അല്ലെ? അപ്പൊ ഈ അവസരങ്ങളെയൊക്കെ നമുക്ക് ഒരുമിച്ച് എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് കൊണ്ടുപോകാം? കാരണം നിങ്ങൾ എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളതാണ്, അല്ലെങ്കിൽ എൽ ഡി സിക്കോ എൽ ജി എസിനോ അല്ലെങ്കിൽ L P S C U P S സിക്കോ ഒക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. L P S C U P S C പരീക്ഷയ്ക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങൾ എൽ ഡി സി പോലുള്ള പരീക്ഷയ്ക്കും കൂടി തയ്യാറെടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു മാസായിട്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ്. നമ്മൾ എപ്പോഴും ഓപ്പർച്യൂണിറ്റികൾ വരുന്നത് നല്ല രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, എല്ലാ വാതിലുകളും നമ്മളൊന്ന് മുട്ടി നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് പരീക്ഷകൾക്കും പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകാം. അപ്പൊ അവര് ഈ രണ്ട് സിലബസുകളെ എങ്ങനെയാണ് ഒരുമിപ്പിച്ച് കൊണ്ടുപോകുക? കാരണം നമുക്കറിയാം ഈ രണ്ട് പരീക്ഷകളും ഏകദേശം അടുത്തടുത്ത് വരും. ഏകദേശം ഒരു ഒരു മാസത്തിന്റെയൊക്കെ ഡിഫറൻസിൽ പരീക്ഷകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അവിടെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം രണ്ടിന്റെയും സിലബസ്. നമ്മൾ ആദ്യം തന്നെ എൽ ഡി സിയുടെ സിലബസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചരിത്രം, മൂന്ന് ചരിത്രവും കൂടിയിട്ട് കേരള, ഇന്ത്യ, വേൾഡ്, ഇത് മൂന്നും കൂടിയിട്ട് അഞ്ച് മാർക്കേ ഉള്ളൂ. എന്നാൽ നമ്മൾ എൽ പി യു പിയുടെ സിലബസ് എടുക്കുമ്പോൾ അവിടെ നമുക്ക് കേരള ചരിത്രം, അതുപോലെ തന്നെ ഇന്ത്യൻ ചരിത്രം, വേൾഡ് ഹിസ്റ്ററി, ഇത് മൂന്നും കൂടി പത്ത് മാർക്കാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അവിടെ വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ് അല്ലെ? L P S C U P S C ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നദീതട സംസ്കാരങ്ങളാണ് അവിടെ നമ്മൾ പഠിക്കുന്നത്. എന്നാൽ എൽ ഡി സി പോലുള്ള പരീക്ഷയ്ക്ക് നമ്മൾ അവിടെ പഠിക്കുന്നത് എന്താണ്? വിപ്ലവങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ റവല്യൂഷൻസ്, യു എൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു ടോപ്പിക് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. എന്നാൽ എവിടെ ഹിസ്റ്ററിയിൽ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയും കേരള ഹിസ്റ്ററിയും എടുത്ത് നോക്കുമ്പോൾ കുറച്ച് ടോപ്പിക്കുകൾ നമുക്ക് കോമൺ ആയിട്ട് തോന്നും. അവിടെ നമുക്ക് ശരിക്ക് L D C പോലെയുള്ള സിലബസിലാണ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു ടോപ്പിക് എൽ ഡി സിയുടെ സിലബസ് നോക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗം എൽ പി യു പിക്കും കൂടി ഉപകാരപ്രദമാകും. അപ്പോൾ എൽ ഡി സിയുടെ കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ അത് രണ്ട് പരീക്ഷയ്ക്കും ഹെൽപ്ഫുൾ ആകും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ വേൾഡ് ഹിസ്റ്ററി എന്ന് പറയുന്നത് രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്, രണ്ടും ഡിഫറെന്റ് ആയി തന്നെ പഠിക്കണം. എന്നാൽ നമ്മൾ തിരിച്ച് ജോഗ്രഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജോഗ്രഫി നമുക്ക് വരുന്നത് എൻറ്റയർലി ഡിഫറെന്റ് തന്നെയാണ്. അവിടെ വരുന്നത് കുറച്ചുകൂടെ ഡെപ്തിൽ നമ്മൾ എൽ ഡി സി പോലുള്ള പരീക്ഷയ്ക്ക് പഠിക്കണം. അവിടെ നമുക്ക് എൽ ഡി സിക്ക് ഇപ്പൊ പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് ഏതിനും കൂടി ഹെൽപ്ഫുൾ ആകും, L P S C U P S സിക്ക് കൂടി ഹെൽപ്ഫുൾ ആകും. അതുപോലെ തന്നെ എക്കണോമിക്സ് ആയാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും നമ്മൾ എൽ ഡി സിയുടെ സിലബസ് പ്രകാരമുള്ള പഠനമാണ് കുറച്ചുകൂടെ എഫക്റ്റീവ് ആകുക. അത് രണ്ടിനും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും. എന്നാൽ നമ്മൾ സയൻസ് സബ്ജക്റ്റിലേക്ക് വരികയാണ്. ഇനി സയൻസ് സബ്ജക്ട് എടുക്കുമ്പോൾ നമ്മുടെ എൽ ഡി സി സിലബസ് പ്രകാരം സയൻസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് life science and public health ആറ് മാർക്കും ഫിസിക്സ് മൂന്ന് മാർക്കും കെമിസ്ട്രി മൂന്ന് മാർക്കും, മൊത്തം വരുന്നത് പന്ത്രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. Life science and public health പൊതുജനാരോഗ്യം അടക്കമാണ് ആറ് മാർക്ക് വരുന്നത്. എന്നാൽ നമ്മൾ L P S C U P S സിയുടെ syllabus എടുക്കുമ്പോൾ ഭൗതികശാസ്ത്രം മാത്രം ഏഴ് മാർക്കും കെമിസ്ട്രി ഏഴ് മാർക്കും സയൻസ് അതായത് ബയോളജി ആറ് മാർക്കും, ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഏതിനെയാണ്? L P S C U P S സിയുടെ സിലബസിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇവിടെ L P S C U P S സിയുടെ സിലബസിൽ കൂടുതൽ പാഠപുസ്തകങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിക്കണം. അത് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. കാരണം ഒരു ടീച്ചറാകാൻ പോകുന്ന നിങ്ങൾക്ക് എന്തായാലും പാഠപുസ്തകങ്ങൾ നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണം. എന്നാൽ എൽ ഡി സി പോലുള്ള പരീക്ഷകൾക്ക് മുൻകാലങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളും പ്രിലിംസിന്റെയും കഴിഞ്ഞ മെയിൻസിന്റെ ഒക്കെ എടുത്തു നോക്കുമ്പോൾ പല ടെൻത്ത് ലെവൽ മെയിൻസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും പാഠപുസ്തകത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം. അതായത് പാഠപുസ്തകത്തിലുള്ള അതേ സെന്റൻസുകൾ തന്നെ ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട്, പ്രത്യേകിച്ച് സയൻസ് ടോപ്പിക്കുകളിൽ. അപ്പൊ ഇവിടെ നമുക്ക് ഉപകാരം എന്ന് പറയുന്നത് ഏതാണ്? L P S C U P S സിയുടെ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള പഠനമാണ്. മനസ്സിലായോ? അപ്പോ നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെയുള്ള എക്കണോമിക്സ് പോലെയുള്ള ഭാഗങ്ങൾ എൽ ഡി സി സിലബസ് പ്രകാരവും സയൻസ് ഭാഗങ്ങൾ നമ്മൾ L P S C U P S സിയുടെ syllabus പ്രകാരവും പഠിക്കുന്നതാണ് ഈ രണ്ട് പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാത്സിലേക്ക് വരാം. മാത്സിലേക്ക് വരുമ്പോൾ നമ്മുടെ രണ്ടിന്റെയും സിലബസ് എടുത്ത് നോക്കുമ്പോൾ പതിനഞ്ച് മാർക്കാണ് നമുക്ക് L P S C U P S സിക്ക് ചോദിക്കുന്നത്. എന്നാൽ പത്ത് മാർക്ക് മാത്രമാണ് ഏതിനുള്ളൂ, നമ്മുടെ L D C പോലെയുള്ള പരീക്ഷകൾക്ക് സാധാരണയായിട്ട് ചോദിക്കാറുള്ളത്. അപ്പൊ മാത്സിലേക്ക് നമ്മൾ എത്തുമ്പോൾ കോമൺ ആയിട്ട് വരുന്ന സിമ്പിൾ അരിത്തമെറ്റിക്കും അതുപോലെ മെന്റൽ എബിലിറ്റിയും വരുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള നമ്പേഴ്സ്, ഫ്രാക്ഷൻസ് അങ്ങനെയുള്ള ടോപ്പിക് എല്ലാം കോമൺ തന്നെയാണ്. ഇവിടെ പിന്നെ പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയുന്ന കുറച്ച് ടോപ്പിക്കുകൾ L P S C U P S സിയിലുണ്ട്. Metric അളവുകള്, അതുപോലെ തന്നെ സാംഖ്യകം എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങള്, പിന്നെ എന്താണ് ബീജഗണിതം, ആ ഒരു ഭാഗങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്, അതും കൂടി നോക്കണം. പിന്നെ mental mental ability and reasoning, അത് നമ്മൾ L D C പരീക്ഷയ്ക്ക് കുറച്ച് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ആ ഒരു ക്ലോക്കും ഒക്കെ ഉണ്ട് എങ്കിൽ കൂടി മറ്റുള്ള ഫാമിലി റിലേഷൻസ്, ഡയറക്ഷൻസ് ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും L P S C U P S സിക്ക് ചോദിക്കില്ല. പക്ഷെ കുറെ ടോപ്പിക്കുകളെല്ലാം തന്നെ സിമ്പിൾ അരിത്തമെറ്റിക്കിൽ കുറെ ടോപ്പിക്കുകൾ കോമൺ ആയിട്ട് നമുക്ക് ഉള്ളതാണ്. അപ്പൊ ഇതൊരു ഓവറോൾ നമ്മൾ നോക്കി അത് ഒരുമിച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഇംഗ്ലീഷും മലയാളം എടുക്കുമ്പോൾ നമുക്ക് മലയാളം ആദ്യം പറയാം. മലയാളത്തില് ശരിക്ക് L P S C U P S സിക്ക് കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലെ? അവിടെ നമുക്ക് ബോധനശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സാഹിത്യമായിട്ട് ബന്ധപ്പെട്ട് കഥാസാഹിത്യം, ബാലസാഹിത്യം അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ എന്താണ് കാവ്യബോധം, കഥാ അല്ലെങ്കിൽ കവിത ഗദ്യമൊക്കെ തന്നിട്ട് നമ്മൾ അവധാരണം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ പദശുദ്ധി, പര്യായം, അതുപോലെ തന്നെ എന്താണ് ലിംഗം, വചനം അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ കോമൺ ആയിട്ട് ചോദിക്കാം. പക്ഷെ അഡീഷണൽ ആയിട്ട് L P S C U P S സിക്ക് കുറച്ച് ഭാഗങ്ങൾ പഠിക്കാനുണ്ട്. അതായത് നമ്മൾ നോവല്, ആത്മകഥ അങ്ങനെയുള്ള കുറച്ച് ബാലസാഹിത്യം അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ ബോധനശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും. ഇംഗ്ലീഷിലേക്ക് വരുമ്പോഴും ഏകദേശം ഒരുപോലെ തന്നെയാണ്. പത്ത് മാർക്ക് തന്നെയാണ് ഇംഗ്ലീഷിനും മലയാളത്തിനും രണ്ട് പരീക്ഷകൾക്കും ചോദിക്കുന്നത്. ഇംഗ്ലീഷിലേക്ക് വരുമ്പോ ഇവിടെ എന്താണ് comprehension L P S C U P S സിക്ക് വരാൻ സാധ്യതയുള്ളതാണ്. മറ്റ് പി എസ് സി പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന പോലെ ആർട്ടിക്കിൾ, കോൺകോഡ്, പ്രിപ്പോസിഷൻ, ടെൻസ് അങ്ങനെയുള്ള ഭാഗങ്ങൾ ഒക്കെ തന്നെയാണ് ചോദിക്കാറുള്ളത്. അത് നമ്മുടെ മറ്റേ L D C പരീക്ഷയ്ക്കും ചോദിക്കുന്നത്. അവിടെ പക്ഷെ അഞ്ച് അഞ്ച് മാർക്കായിട്ടാണ്, ഗ്രാമർ അഞ്ചും അതുപോലെ തന്നെ വൊക്കാബുലറി അഞ്ചും അങ്ങനെ രണ്ടായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏകദേശം നമുക്ക് കുറെ കാര്യങ്ങൾ കോമൺ ആയിട്ട് അവിടെ പഠിക്കാനുണ്ട്. അപ്പൊ രണ്ട് പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ് ഈ രണ്ട് സിലബസിന്റെയും ഘടന കിടക്കുന്നത് അല്ലെ? അത് നമ്മൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഈ രണ്ട് പരീക്ഷയും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഈ രണ്ട് പോസ്റ്റുകളും വളരെ നല്ലത് തന്നെയാണ് അല്ലെ? നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആണ് നമുക്ക് മുന്നിൽ ഈ ഒരു വർഷം തുറന്നു തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയ ഈ ഒരു അവസരത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് നമുക്ക് ഈ ഒരു രണ്ട് സിലബസിനെയും ഒരുമിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രണ്ട് സിലബസിലും കോമൺ വരുന്ന ഭാഗങ്ങളെ കുറച്ചുകൂടെ ഉഷാറായിട്ട് പഠിച്ചുകൊണ്ടൊക്കെ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ സൈക്കോളജി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നമ്മൾ ഏതാണ് കുറച്ചുകൂടെ ഡെപ്തിൽ പഠിക്കേണ്ട ഒന്ന് രണ്ട് ടോപ്പിക്കുകളുണ്ട്, അഞ്ചഞ്ച് മാർക്കിന്റെ വീതമുള്ളത്. ഏതാണ്? നമ്മുടെ സുപ്രധാന നിയമങ്ങളും അതുപോലെ തന്നെ ഭരണവും ഭരണ സംവിധാനവും അല്ലെ? അത് നമ്മൾ എൽ ഡി സിക്ക് പഠിക്കുമ്പോൾ കുറച്ച് ഡെപ്തിൽ പഠിക്കേണ്ട ടോപ്പിക്കാണ്. പക്ഷെ അതിന് നമ്മൾ കുറച്ചധികം സമയം കൊടുത്ത് നമ്മൾ പഠിക്കണം. പക്ഷെ സൈക്കോളജി പഠിക്കാനും നമ്മൾ ഇവിടെ കുറച്ചധികം സമയം കൊടുക്കണം. അപ്പൊ ആ ഒരു ടോപ്പിക്കാണ് നമ്മളെ രണ്ടിലും എൻറ്റയർലി ഡിഫറെന്റ് ആക്കി മാറ്റുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. എന്നാലും പഠിക്കാൻ വളരെ കോമൺ ആയിട്ട് ഒരുപാട് സബ്ജക്റ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഈ രണ്ട് പരീക്ഷയ്ക്കും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു എൽ ഡി സി പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാകും അല്ലെ? അപ്പൊ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ ഉത്തരങ്ങളുമായിട്ട് ഒരു ഫ്രീ സെഷനുമായിട്ട് നമ്മുടെ Ashwamedham fame G S Pradeep sir നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ഈ വരുന്ന ന്യൂ ഇയർ ദിനത്തില് വൈകുന്നേരമാണ് നമ്മുടെ ക്ലാസ് ഉള്ളത്. അപ്പൊ ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ L P S C U P S C കോഴ്സുകൾ വൺ ഓഫറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ആഘോഷത്തിന്റെയാണ് അല്ലെ? ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആയിട്ട് ആഘോഷങ്ങളാണ്. ആഘോഷങ്ങളുടെ ഉള്ളില് നമ്മുടെ പഠനം ഒരിക്കലും മുങ്ങിപ്പോവരുത്. ഉഷാറായിട്ട് പഠിക്കുക. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.